എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ മാച്ച് ഗെയിമാണ്. നേരം വന്ന് നമ്മളെ പ്ലസ് വെച്ച് പിടിച്ചു. നേരം വന്നിറങ്ങി ലൂട്ടൊക്കെ തുത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ എനിമിനെ തപ്പി അടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാൽ കൈമാണെങ്കിൽ UMP team അവസാനം ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ തപ്പിയിട്ടാണ് വന്നത്. പക്ഷെ അവൻ പുറത്തായിരുന്നു. നേരെ നോക്കി അവൻ വിചാരിച്ചാൽ കണ്ടില്ല പോയെന്ന്. പിന്നെ നമ്മളേതാ മുതലേ നല്ല ജമ്പ് ഇട്ട് ആ ഒരു കുട്ടനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. എന്നാൽ ഒരുത്തനേ ഉള്ളൂ. നമ്മളവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഓടി വന്നായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചേരി നേരെ വീണ്ടും അങ്ങോട്ട് പോകാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തനും കൂടി ഉണ്ട് ഇവിടെ. അത് ഈ ഒരു മാച്ചിൽ തന്നെ അല്ല, ഈ മാച്ചിൽ തന്നെ ഒരുത്തനും കൂടി ഉണ്ട്. നേരെ നോക്കി എന്തായാലും അടിച്ച് കയറ്റി ഇവനാണ് ഞാൻ കണ്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ വന്ന സമയത്ത് അവനാണ് തൊട്ട് അവനെ കൊന്നു. എന്നാൽ രണ്ടുപേരെയും കില്ലടിച്ചായിരുന്നു. എന്നാൽ രണ്ട് കില്ലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് എൻ്റെ മോൻ ഈ ഗണ്ണ് വെച്ച് അടിച്ചിട്ടാണ് ഇത്രയും ഡാമേജ് വന്നത്. അടിപൊളി. ഈ വെച്ചിപ്പം വേറെ ലെവലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആരും ലെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ, അവിടെ അടിപൊളിയാണ്. ഓക്കെ, എന്നാൽ രണ്ട് കില്ലും കൂടി തൂത്തേരി നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് ഇവിടെയാണ് നല്ല കിട്ടില്ല പോലെ ഇനിമി നിന്ന് അടിക്കുമായിരുന്നു. അടിക്കല്ലേ ഒരു റിവ അടിക്കുക അങ്ങനെ എന്തോ ചെയ്യായിരുന്നു. നേരെ അവനെ അടിച്ചിട്ട് അല്ല അതെ അവൻ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നോക്കിട്ടവനെ ഞാൻ OCK എടുത്തു. പക്ഷെ അവനെ നോക്കിയിട്ട് അവനെ ടീമേറ്റ് അവിടെയുണ്ട്. അവിടെ തന്നെ മിക്കവാറും റിവൈവ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സ്കാനറിൽ കണ്ടിട്ടായിട്ടാണ് തോന്നുന്നു ഓടി വന്നത്. എന്തായാലും സെറ്റാണ്. ഒരു കില്ലെടുക്കാൻ വേണ്ടി പോകണമെങ്കിൽ ഇവിടുന്ന് എന്നാൽ ഓട്ടോ പിടിച്ച് പോകണമെന്ന് പറയുന്നാൽ സിബ്ലൈനും പിടിച്ച് അങ്ങോട്ട് പോകണം അവസ്ഥ. നേരെ വെച്ച് പിടിച്ച് ഇവിടെയാണ് നോക്കിയിട്ട് നോക്കുന്ന അവനെ കാണുന്നില്ല. അവനെയും കൊണ്ട് പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും സെറ്റായിട്ട് മേലൊരു വെയിറ്റ് ചെയ്യുന്നിട്ട് അടിക്കാൻ നില്ല നേരം നോക്കുന്ന സമയത്ത് താഴ്ന്ന് ഇവിടുന്ന് സൗണ്ട് ഇരുന്നേ. ഞാൻ അവിടെ തുള്ളി ഇറങ്ങി നോക്കുമ്പോൾ എനിമീൻ്റെ വായിലോടാണ് തുള്ളി ഇറങ്ങിയത്. പക്ഷേ കില്ലൊന്നു സെറ്റ് ചെയ്യും. എന്തായാലും സെറ്റായിട്ട് ഒരു 5 കിലും കൂടി തൂത്തി എന്തായാലും അടിച്ചവനെ കിട്ടണമല്ലോ. അവിടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും ഇവിടുന്നോ അടിച്ചു എന്നെ. ഇവിടുന്ന് അടിച്ചെന്നില്ല താൻ ഇതിനെ മുകളിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവിടെ തന്നെ കീഴടിക്കുക സിംഗിൾ പീസ് അല്ലേ, സുഖമായിട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും അവൻ അത്ര വലിയൊരു അടി അടിക്കാത്തവനെ തന്നെ എന്നെ നോക്കി നിൽക്കുമെന്ന് എനിക്ക് തോന്നില്ല. നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ക്യാരക്ടർ യൂസ് ചെയ്യുന്നു, നേരെ ചുറ്റും ഗ്ലൂ ആടാം, വലിയ ബുദ്ധിമുട്ട്. രണ്ടടി അപ്പം തന്നെ നോക്കുമ്പോൾ ഇവിടുന്നും അടിയും വാങ്ങി വന്നായിരുന്നു. നേരെ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് നല്ല സൂപ്പർ മെഡിക്കലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഇൻഹിലറും അതും കൂടെ അടിച്ചിട്ട് ഇവിടുന്ന് അവൻ അടിച്ച നേരത്തിൽ നല്ല തുള്ളിയിട്ട് നേരെ താഴത്തോട് പറ്റി വെയിറ്റ് ചെയ്യുന്നതിന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈലോണാണ് സോണിൽ. അതുകൊണ്ട് തന്നെ നേരെ പാലത്തിന് മുകളിൽ കയറാം, അതാണ് കുറച്ചും കൂടി സേഫ്. എന്നാലും കുറച്ച് ലൂട്ട് അടിക്കാൻ പറ്റുന്ന നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നോക്കുന്ന സമയത്ത് ഒരുത്ത പറന്നിറങ്ങിയ അവനെ കണ്ട് വന്നതാണ്. പക്ഷെ അവനെ കാണുന്നില്ല. നോക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടടി നോക്കൽ കില്ലടിച്ചു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട് അവനെ. കാരണം പറന്ന് വരുമ്പോൾ ഒരുപാടെണ്ണം നോട്ട് ചെയ്ത് വെക്കത്തില്ലേ, ആ ഒരു കൂട്ടത്തിൽ അടിച്ചടിച്ച എൻ്റെ മോണെ. എന്തായാലും അടിച്ചാൽ കില്ലും കൂടി കാണുമ്പോൾ 8 കില്ലും കൂടി ഗ്രോസ് ആയിട്ട് ഇനി എന്ത് പേടിക്കാൻ മീനെല്ലാം അടിച്ച് ചാമ്പി വിടാൻ തന്നെ 8 കില്ലും കൂടി തൂത്തേരി വീണ്ടും 19 പേരും കൂടി ബാക്കിയുണ്ട്. എന്നാലും സെറ്റോട് സെറ്റാണ്. പെട്ടെന്ന് നമ്മളൊരു റിപ്പയറൊക്കെ ചെയ്തിട്ട് കുറച്ച് AR കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. 250 കിട്ടണമെങ്കിൽ വേറെ ലെവലായിരിക്കും. എന്തായാലും അവനെ വിട്ട് കളഞ്ഞു. എന്തായാലും അവനെ വിട്ട് കളഞ്ഞില്ല, അവനെ നോക്കിയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം സൈഡിലൊരു എനിമിയുണ്ട്.
കാരണം നേരത്തെ അടിച്ചില്ലേ അവനാണ് നോക്കുന്നത്. പക്ഷേ സോൺ അതോട് കയറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വെയിറ്റിംഗ് ആണെന്നാലും മിക്കവാറും സോണിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. അത് ലോഞ്ചോട് ഉപയോഗിച്ച് പോയ വാരത്തില്ല. ഇത് വേറൊരുത്ത് നോക്കായി കിടക്കുമായിരുന്നു. പക്ഷേ കില്ല് വന്നാൽ നോക്കിട്ടാണ് ഓടിക്കൊണ്ടാടാ. ഓസി കില്ലടാ പെട്ടടാ. എന്തായാലും അരി കില്ല് കിട്ടിയില്ലായിരുന്നു. എന്നാലും സെറ്റാണ്. സൈലോട്ട് ഒരു എനിമി വരേണ്ടതാണ്, പക്ഷെ അവൻ വന്നില്ല. ഓക്കെ, എന്നാലും ഇനി വെയിറ്റ് ചെയ്താൽ നടക്കത്തില്ല. നേരെ പോകുന്നു. നമ്മളൊരു രണ്ട് നിലയിൽ വീടില്ലേ അതിൻ്റെ ടോപ്പ് കയറിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്ന ഏർമങ്ങളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റാണൊക്കെ. എന്നാലും ലൂട്ടൊക്കെ കഴിഞ്ഞു, നമ്മൾ കോനൊക്കെ കഴിഞ്ഞു. 240 ഈ ആർമായിട്ട് പോകുന്ന സമയത്താണ് റേഞ്ചില്ലാത്തൊരുത്തൻ മെല്ലെ വന്ന് ഇറങ്ങായിരുന്നു. അടിച്ച് അവനെയും കൂടി കില്ലടിച്ചെന്നാലും നമ്മളെ വീട്ടിൻ്റെ മുകളിലാണെങ്കിൽ എനിമി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അവിടെ കയറിക്കണ സേഫാണ്. അങ്ങനെ കിണ്ണം പോലെ കളിക്കാനേ പറ്റും. നല്ല ഏരിയ ആണ്. അതുമാത്രമല്ല ഫുള്ളായിട്ട് സെൻട്രലാണ് തോന്നുന്നു കിട്ടുക എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആ ഒരു വീട്ടിൻ്റെ ടോപ്പ് കയറാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണെങ്കിൽ എനിമി ഉണ്ടോ എന്ന് നോക്കുക. എൻ്റെ മോനെ ഇത്രണത് ഏറെ അടിച്ചു പറ്റാം. നീ ഏറെ അടിച്ചരുതേ വെറുതെ പോയിക്കൊണ്ടിരിക്കാൻ അടിച്ചടിച്ചടിച്ച് ഓക്കെ എന്നാൽ സെറ്റാണെന്നാലും അവനെയും കൂടി അടിച്ചു നോക്കി ഇറക്കിയാണ് തോന്നുന്നു കേട്ടാ. ഗണ്ണൊന്നും ഇല്ലാതെയാണ് തോന്നുന്നു ഓടുന്നത്. എന്നാലും 10 കില്ലും അടിച്ചിട്ട് വീണ്ടും 11 പേരും കൂടി ബാക്കിയുണ്ടാവും. എന്നാലും മെല്ലെ പോയിട്ട് വീടിൻ്റെ മുകളിൽ കയറുന്ന ലാൻഡ് മേൽ വെക്കണം. കാരണം ലാൻഡ് മേൽ വെച്ചങ്ങ് തീർന്നു. ഉറപ്പായിട്ട് ഏതെങ്കിലും ഒരു കുരിപ്പ് പുല്ലിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ ലാൻഡ് മേലൊക്കെ വെച്ച് ഇവിടെ എനിമി ഇല്ല. എന്നാലും നേരെ നോക്കാൻ നമ്മൾ ടീം 2 പേര് നോക്കേ നേരെ അടിച്ചേറ്റം. എന്നാലും നമ്മൾ ടീമിനെ റീ വെച്ചുകൊണ്ട് സൈഡിൽ എനിമി ഉണ്ട്. അവർ റിവ്യൂ അടിക്കുവാരത്ത് നോക്കുന്ന സമയത്ത് ഇവൻ ഞെക്കിക്കൊണ്ടിരിക്കണ കൊല്ലല്ലടാ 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 ഒക്കെ എൻ്റെ മോനെ ഹാൻഡ് ഗണ്ണൊക്കെയാണെന്ന് തോന്നുന്നു വെച്ച് ഞെക്കുന്നത്. നേരെ ഞെക്കിയിട്ട് അവനെയും അടിച്ച് നോക്കിയിട്ട് റിവൈവ് അടിച്ചിട്ട് എന്താ പറയുക ജീപ്പും പിടിച്ച് വന്നിട്ട് നമ്മൾ ഇടിച്ച് തെറിപ്പിച്ച നമ്മുടെ ടീമേറ്റിനെ. എന്തായാലും നോക്കിട്ടവൻ UMP ആണോ അറിയത്തില്ലേ. ഒരുത്തനും കൂടി ഉണ്ട് ചാവലടാ ഉരിപ്പേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാവോ ചാവല എൻ്റെ മോനെ. എന്താണ് അവനെയും കൂടിയും നോക്കുന്ന റിവ്യൂ അടിച്ച് വിട്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് റിവ്യൂ അടിച്ചൊരു മെഡിക്കലും കൂടെ അടിച്ച് മോനെ പുല്ലൂട്ട പുല്ലക്കിട്ട് കളിക്കട്ടാ. ഓക്കെ, എന്നാലും 10 കിലും കൂടി സെറ്റാണെന്നാലും സൈലാണ് ഒരു എനിമിനെ അടിക്കടിച്ചടിച്ചിട്ട് അടിച്ചടിച്ച് അടിച്ചേട്ടടാ അടിച്ചേട്ടടാ അടിച്ചേറ്റി അടിച്ചേരി ഒരുത്തനും കൂടി നോക്ക് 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 ആര് ക്യാരക്ടർ ഇട്ടാ എൻ്റെ മോനെ ഗ്ലൂ പോകത്തില്ല. ആ കോപ്പ് പോകത്തില്ല, എത്ര ഞെക്കിയാലും കോപ്പ് പോകത്തില്ല. എന്നാൽ ഈ കറക്കുള്ളിട്ട് പോകുന്നതാണ്. ഒരിക്കൽ ഞെക്കിയാലും ഗ്ലൂ വീഴുന്നില്ല. എന്തോന്നാണ് ഫയർ ബട്ടൺ എന്നാൽ വർക്കാവാത്തത് എനിക്കറിയത്തില്ലപ്പാ. ഓക്കെ, അതിൽ 11 കിലും കൂടി സെറ്റ് ചെയ്യാം. പെട്ടെന്ന് മെഡിക്കലും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിലും സൈലാണെങ്കിൽ ഒരു എനിമിയുടെ അവനെ തട്ടണം നല്ല അടി അടിക്കുന്നു. പിന്നെ ആ കീഴിലം പോലെ തിരിച്ചു കൊടുത്തു. ഇവൻ കുറേ നേരമായി. എന്നാലും അവനെ വീണ്ടും റിവ്യൂ അടിച്ചിട്ട് നമുക്ക് വീണ്ടും നമ്മളെ ടോപ്പിൽ തന്നെ കയറിയിരിക്കണം. എന്നാൽ അവിടെ ലാൻഡ് മേൽ വെച്ചിട്ടുണ്ട് പൊട്ടിച്ചോ അറിയത്തില്ല. എന്നാലും നേരെ താഴെ ഈ അർമെടുക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും എനിമി ഉണ്ടോ അറിയത്തില്ല. ഒരു ഡൗട്ട് അടിച്ച് നോക്കുന്ന സമയത്ത് ജീപ്പ് വണ്ടി കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് നോക്കണം. എന്തായാലും വീണടിച്ച് നല്ല അടിയുടെ എല്ലാവരും ക്രോസ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാ സൈഡിലും കണ്ടോ വിന്നിങ് മെഷീൻ ഉണ്ട്. അതുകൊണ്ട് വേറെ ലെവലില്ലേ എല്ലാവരും പോയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമിനെ തട്ടി അവനെ കില്ലടിച്ചാൽ റിവൈഡിങ്ങനെ പറ്റുമോ നോക്കി. പക്ഷേ നോ രക്ഷ, ഓടിയാലും കിട്ടത്തില്ല. നേരെ നോക്കിയിട്ട് നേരെ നമുക്ക് ഒരു കുറച്ച് ഏറം കൂടെ അടിച്ചിട്ട് നേരെ ടോപ്പ് കയറി ഇരിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഇവനടുത്ത് ഏറമുണ്ടോ എന്ന് അറിയത്തില്ല. മിക്കവാറും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. UMP ഉള്ളൂ നോക്കുമ്പോൾ വണ്ടിയും കൂടെ എടുത്താൽ പോയിട്ടില്ലേ.
അവൻ ഇപ്പോഴും സോണിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. എന്തായാലും നേരെ ഒരുത്തനെ കിട്ടി അടിച്ചു, നല്ല കിണ്ണം കാച്ച അടിച്ചുവിടായിരുന്നു. അടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നേരെ നോക്കി ബാക്ക് അടിക്കണം. ഇവിടുന്ന് വണ്ടി വരുന്നതായിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ എൻ്റെ മോനെ വെട്ടിച്ചില്ലേ അടിച്ചു വിട്ടും. എന്നെ ഇടിച്ച് തെറിപ്പിക്കലും എനിക്കൊന്നും പറ്റിയതുമില്ല. അവൻ നോക്കാവുകയും ചെയ്തു. അത് ഇടിച്ച് ഇടിക്കുകയും കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോന്നെ മിക്കാറും എന്നെ ഓസിക്കലെടുത്ത് തന്നെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നോക്കുന്ന സമയത്ത് സൈലൻസറും കൂടി കൊണ്ടുവന്നൊരു മുതലായിരുന്നു. ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി എത്ര റിസ്ക് എടുത്തിട്ടാ തരാ സൂണ്ട പുറത്തേ. അത് എവിടെയാ വിന്നിമേഷൻ ഉണ്ടാവും, അങ്ങ് ലോങ് പോയി റിവൈവ് അടിച്ചിട്ട് വന്നു. ഓക്കെ, എന്തായാലും ചങ്ങായി പേവറാണ് 14 കില്ലും കൂടി തൂത്തരും. അത് ക്യാരക്ടറും കൂടി വെക്കാതെ കേട്ടാ റിസ്ക് എടുത്ത് പോയത്. എന്നാലും എത്ര റിവൈവ് അടിച്ച് കിട്ടും നോക്കിയില്ല. 14 കില്ല് മൊത്തം ഏർമില്ലേ അടിച്ചു മാറ്റി. എന്തായാലും വീണ്ടും നമ്മൾ ടീമേരൊക്കെ അവിടെ നിന്ന് നോക്കായിക്കൊണ്ടിരിക്കാൻ റിവൈവ് അടിക്കാൻ പറ്റുമോ? അതെ കൂരിപ്പ ഗ്ലൂ ആടാതെ റിവൈവ് അടിക്കുന്നു. ആമാരടിക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും നേരെ നോക്കി അവിടെ ഒരു എനിമിയുണ്ട്. പക്ഷേ നോ രക്ഷ അടിച്ച് കയറ്റി ഗ്ലൂ ആട്ടു. എന്തായാലും എല്ലാ സൈഡിൽ നിന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും ഇവിടെ നിന്ന് തന്നെ വീണ്ടും കിട്ടും. അവിടെ സൈഡിൽ നേരെ നോക്കി അടിച്ചിട്ട് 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 പിന്നെ അവനെയും കൂടി തട്ടിയും നിന്ന് ഞെക്കണം ആശാൻ. അവനെയും കൂടി കില്ലടിച്ചു. നമ്മളെ വെള്ളക്കൂട്ടാണെങ്കിൽ റേഞ്ചിൻ്റെ പ്രശ്നം തോന്നുന്നുണ്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവർ റിവൈവ് അടിക്കുന്നതാണെങ്കിൽ ആവുന്നില്ല. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കൊച്ചേ നല്ല കൂളായിട്ട് ഒളിച്ചിരിക്കായിരുന്നു. രണ്ട് തട്ടെടുത്തു കൊച്ചിടത്ത് പാവം കേട്ടാ. ഇന്നലെ M8 വെച്ച് സ്കോപ്പ് ചെയ്ത് പിടിക്കണം. നമ്മൾ ടീമിനെ എന്നെ നോക്കായിരിക്കും, അത് ശരി എന്നെ നോക്കിക്കൊണ്ടിരിക്കായിരിക്കും. അതാണ് അവിടെ കുത്തിരുന്ന് നോക്കിയത്. ഓക്കെ, എന്നാൽ 17 കിലും കൂടെ തൂത്തില്ല. അവസാനം ഒറ്റ ഇനിയും കൂടി നമ്മൾ ടീമിൽ ഒരുത്തൻ എത്താല്ലേ. ഓക്കെ, എന്നാൽ രണ്ടുപേരും കൂടെ ബാക്കിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പോയി കിട്ടിയോ? ഇല്ല, ഒരുത്തനും കൂടി കില്ലടിച്ചതിനെ സെറ്റാണ്. അവനെയും കൂടി കില്ലടിച്ചു. സിമ്പിളായിട്ട് പോയി 18 കില്ല്. പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും 18 ഇല്ലേ. എന്തായാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.